ഗോൾഡൻ ഡയമണ്ട്സ് ബൈ നൗ പേ പലിശ പണ പിരിവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾക്ക് മുന്നിൽ വെച്ച് യുവാവിനെ പോസ്റ്റിൽ കെട്ടിയിട്ട് മർദ്ദിച്ച സംഭവത്തിൽ ക്രിമിനൽ കേസ് പ്രതികളായ രണ്ട് പേർ അറസ്റ്റിൽ ഒഗരപ്പള്ളം സ്വദേശി വിപിനെയാണ് നാട്ടുകാർക്കും ബന്ധുക്കൾക്കും മുന്നിലിട്ട് ഒരു സംഘം ക്രൂരമായി മർദ്ദിച്ചത് വിപിന്റെ സുഹൃത്തുക്കളും ഒട്ടേറെ കേസുകളിൽ പ്രതികളുമായ ഒഗരപ്പള്ളം സ്വദേശി ശ്രീകേഷ് ആലാമരം സ്വദേശി ഗിരീഷ് എന്നിവരാണ് അറസ്റ്റിലായത് പലിശയ്ക്ക് പണം വാങ്ങിയതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കവും മർദ്ദനത്തിന് പിന്നിലുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത് ഈ മാസം പതിനേഴിനായിരുന്നു സംഭവം വാളയാർ അട്ടപ്പള്ളത്ത് ആൾക്കൂട്ട മർദ്ദനത്തിനിരയായി ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായൺ കൊല്ലപ്പെട്ട രാത്രിയാണ് സമാന രീതിയിൽ വിപിന് നേരെയും അക്രമം ഉണ്ടായത് ഒരു സംഘം ആദ്യം ബലമായി പിടിച്ച് കൈയും കാലും തോർത്തുപയോഗിച്ച് കെട്ടിയ ശേഷം റോഡിലെ വൈദ്യുതി പോസ്റ്റിൽ കെട്ടിയിട്ടു തുടർന്നാണ് മർദ്ദിച്ചത് എന്നാൽ വിപിൻ പോലീസിൽ പരാതി നൽകാനോ ആശുപത്രിയിൽ ചികിത്സ തേടാനോ തയ്യാറായിരുന്നില്ല കഴിഞ്ഞ ദിവസം ആരോ പകർത്തിയ മർദ്ദിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ചിരുന്നു ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ പോലീസ് കേസെടുത്തു അതിനുശേഷം വിപിൻ പരാതിയും നൽകി അന്വേഷണത്തിൽ ലലപ്പുള്ളി വെച്ച് രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു അറസ്റ്റിലായവരും മർദ്ദനമേറ്റയാളും കേസുകളിൽ ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതികളാണ് കസബ ഇൻസ്പെക്ടർ എം സുധീഷ് എസ് ഐ എച്ച് ഹർഷാദ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത് ലോകം